ഹരേ കൃഷ്ണ. എല്ലാവർക്കും Parthasaradhiyamത്തിലേക്ക് സ്വാഗതം. നിങ്ങളിലേക്ക് ഗുരുവായൂരിലെ കുറച്ച് കാര്യങ്ങൾ എത്തിക്കുന്നു. ഗുരുവായൂരിലെ കുറച്ച് വഴിപാടുകളെ കുറിച്ചറിഞ്ഞാലോ? ആനയെ ഇരുത്തി കളഭം കഴിക്കൽ മുതൽ നറുക്കിലയിൽ കദളിപ്പഴവും പട്ടുകോണകവും നടയ്ക്കൽ വയ്ക്കുന്ന ഭക്തരോട് ഭഗവാന് ഒരേ ഇഷ്ടം തന്നെയാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ സ്ഥിരം കണ്ടുവരാറുള്ള മിക്ക വഴിപാടുകളും ഗുരുവായൂരിലും ഉണ്ടാവാറുണ്ട്. പുരുഷസൂക്തം, ഭാഗ്യസൂക്തം, വിഷ്ണു സഹസ്രനാമം, വിഷ്ണു അഷ്ടോത്തരം, സന്താനഗോപാലം തുടങ്ങിയ വിവിധ മന്ത്രങ്ങൾ കൊണ്ടുള്ള അർച്ചനകൾ, പാൽപ്പായസം, നെയ്പായസം, അപ്പം, അട, വെണ്ണ, അവില്, മലര് തുടങ്ങിയ നിവേദ്യങ്ങൾ, ലക്ഷ്മീനാരായണ പൂജ, സത്യനാരായണ പൂജ, വിഷ്ണു പൂജ തുടങ്ങിയ വിവിധ തരം പൂജകൾ, ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, സുദർശന ഹോമം തുടങ്ങിയ ഹോമങ്ങൾ. ഇനി നിത്യേനയുള്ള കളഭച്ചാർത്ത്, തുളസി, താമര തുടങ്ങിയ പുഷ്പങ്ങൾ കൊണ്ടുള്ള മാലകൾ, നെയ്വിളക്ക്, എണ്ണവിളക്ക്, അങ്ങനെ പോകുന്നു ആ പട്ടിക. എന്നാൽ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ ഉദയാസ്തമന പൂജയും കൃഷ്ണനാട്ടവുമാണ്. പ്രത്യേക വഴിപാട് ആനയിരുത്തി കളഭമാണ്. അത് ഇപ്രകാരമാണ്. ആനയെ വഴിപാടായി ഗുരുവായൂരപ്പന് നട തള്ളുകയായിരുന്നു പണ്ട്. എന്നാൽ ഇപ്പോഴാവട്ടെ വളരെ ചെലവേറിയൊരു ചടങ്ങാണ് ഇത്. ആനയെ ഇരുത്തി കളഭം കഴിക്കൽ എന്നാണ് പറയുന്നത്. പുതുതായി സ്ഥാനമേൽക്കുന്ന സാമൂതിരി രാജാവ് ആദ്യം ദർശനത്തിനെത്തുമ്പോൾ ആനയെ നട തള്ളണം, നടക്കിരുത്തണം എന്നായിരുന്നു ചട്ടം. ഇപ്പോൾ പുതിയ സ്ഥാനമേൽക്കുന്ന സാമൂതിരി സ്വർണം കൊണ്ടുള്ള ആനയെ സോപാനത്തിങ്കൽ സമർപ്പിക്കലാണ് ചെയ്യാറ്. ഇനി ഗുരുവായൂരിലെ തുലാഭാരം. തന്റെ ദേഹത്തിന് തുല്യമായത്, അതായത് തന്നെ പൂർണ്ണമായും ഭഗവാന് സമർപ്പിക്കുക എന്നതാണ് തുലാഭാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. വെള്ളം മുതൽ സ്വർണം വരെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ചു വരുന്നു തുലാഭാരത്തിന്. കൂടാതെ കദളിപ്പഴം, ശർക്കര, പഴം, പഞ്ചസാര, എള്ള്, ചേന, കയർ, എണ്ണ, നെയ്യ്, വെണ്ണ തുടങ്ങി 60ഓളം സാധനങ്ങൾ തുലാഭാരത്തിന് ഗുരുവായൂരിൽ ഉപയോഗിക്കുന്നു. ഓരോ വസ്തുവിനും ഓരോ ഫലശ്രുതിയാണുള്ളത്. എള്ള് ആയുസ്സിന്, വെള്ളം പനിക്ക്, ചേന ത്വക്ക് രോഗം മാറാൻ, കയർ ശ്വാസം മുട്ട് മാറാൻ. ഉദയാസ്തമന പൂജ ഇപ്രകാരമാണ്. കേരളത്തിലെ മിക്ക മഹാക്ഷേത്രങ്ങളിലും നിലവിലുള്ളൊരു വഴിപാടാണിത്. എന്നാൽ ഗുരുവായൂരിലെ ഉദയാസ്തമന പൂജയ്ക്ക് ധാരാളം പ്രത്യേകതകൾ ഉണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉദയാസ്തമന പൂജ വഴിപാട് നടത്തുന്നത് ഗുരുവായൂരിലാണ്. അതിനാൽ പല അവസരത്തിലും ബുക്കിംഗ് ഇല്ലാതെ വന്നിട്ടുമുണ്ട്.
ഇനി 1 ലക്ഷം രൂപയിൽ കുറയാതെ തുക വരും ഇതിന്. 18 പൂജകളാണ് ഉദയാസ്തമന പൂജ നടക്കുന്ന ദിവസം ഗുരുവായൂരിൽ ഉണ്ടാവാറുള്ളത്. ഉദയാസ്തമന പൂജ ദിവസം നടയടയ്ക്കുമ്പോൾ രാത്രി ഏകദേശം 12 മണിയോളമാവും. ഇപ്പോൾ ഒരു ദിവസം 5 പേരുടെ പേരിൽ ഉദയാസ്തമന പൂജ നടത്തിവരുന്നു. ഇനി കൃഷ്ണനാട്ടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരം മുതൽ സ്വർഗാരോഹണം വരെയുള്ള ലീലകൾ 8 കഥകളിലായി കൃഷ്ണനാട്ടത്തിൽ അവതരിപ്പിക്കുന്നു. അവതാരം ഫലം സന്താനലബ്ധി, കാളിയമർദ്ദനം ഫലം വിഷബാധാശമനം, രാസക്രീഡ ഫലം ദാമ്പത്യ കലഹം മാറ്റൽ, കംസവധം ശത്രുതാനാശനം, പിന്നെ സ്വയംവരം മംഗല്യ സൗഭാഗ്യം, ബാണയുദ്ധം ഫലം അഭീഷ്ടപ്രാപ്തി, വിവിധവധം ഫലം ദാരിദ്ര്യശമനം, സ്വർഗാരോഹണം ഫലം മോക്ഷപ്രാപ്തി എന്നിവയാണ് കളികളും കൃഷ്ണനാട്ടം കളികളും അവയുടെ ഫലശ്രുതിയും. സ്വർഗാരോഹണം ബുക്ക് ചെയ്യുന്നവർ അവതാരം കൂടി ബുക്ക് ചെയ്യേണ്ടതാണ് എന്നാണ് പറയാറുള്ളത്. ഈ വഴിപാട് ചൊവ്വാഴ്ചകളിലും ജൂൺ മാസം മുതൽ സെപ്റ്റംബർ വരെയും നടത്താറില്ല. കോഴിക്കോട് സാമൂതിരിയായിരുന്ന മാനവേദൻ തമ്പുരാൻ രചിച്ച കൃഷ്ണഗീതി എന്ന സംസ്കൃത കാവ്യത്തെ ആസ്പദമാക്കിയാണ് കൃഷ്ണനാട്ടം എന്ന കലാരൂപം ഉത്ഭവിച്ചത്. രാത്രി ആ തിരുനട അടച്ച ശേഷം വടക്കേ നടപ്പുരയിലാണ് കൃഷ്ണനാട്ടം കളി. കൃഷ്ണനാട്ടം കാണാൻ ഭഗവാനും കാണികൾക്കിടയിൽ വന്നിരിക്കും എന്നാണ് വിശ്വാസം. ഒരു കൃഷ്ണനാട്ടം കളിക്ക് 3000 രൂപയാണ് വഴിപാട് നിരക്ക്. ഇനി എല്ലാവരും ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ്, എങ്ങനെയാണ് ഗുരുവായൂരിൽ ഭജനമിരിക്കൽ എന്നത്. വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി ഭഗവതോപാസന നടത്തുകയാണ് ഭജനയിരിക്കൽ എന്ന ആ ഒരു ഭഗവാന് സമർപ്പിക്കലിലൂടെ ഉദ്ദേശിക്കുന്നത്. 41 ദിവസം, 21 ദിവസം, 12 ദിവസം, 7 ദിവസം, 3 ദിവസങ്ങളായിട്ടോ ഇനി ഒരു ദിവസമായിട്ടോ ഭജന ഇരിക്കാം. 12 ദർശനം നടത്തി വേണം ഭജനമിരിക്കാൻ എന്നാണ് പറയാറുള്ളത്. ഇനി അഹസ്. ഗുരുവായൂരപ്പന്റെ ഒരു ദിവസത്തെ എല്ലാ വഴിപാടുകളും നിത്യപൂജ എന്ന രീതിയിൽ നടത്തുന്ന വഴിപാടാണ് ഇത്. 2 ദിവസം മുൻപേ അഹസ് വഴിപാട് ബുക്ക് ചെയ്യണം. 3000 രൂപയാണ് അഹസ് വഴിപാടിന് നിരക്ക്. ഇനി ഗുരുവായൂർ അമ്പലത്തിലെ ചോറൂണ്. ക്ഷേത്രത്തിൽ കുട്ടികൾക്ക് ചോറൂണ് വളരെ പ്രധാനമാണ്. രാവിലെ 5 മണി മുതൽ തുടങ്ങും ചോറൂണ്. ഇതിന്റെ ചീട്ട് വെച്ച് രണ്ടാൾക്ക് വരി നിൽക്കാതെ ക്ഷേത്രം നാലമ്പലത്തിൽ കടക്കുവാനും സാധിക്കും. 100 രൂപ നിരക്കാണ് ചോറൂണിന്. ഇനി വിവാഹം.
ഭഗവാന്റെ തിരുമുൻപിൽ വെച്ച് വിവാഹിതരാകുവാൻ വലിയ തിരക്കാണ് അനുഭവപ്പെടാറുള്ളത്. ഭഗവാന്റെ മുൻപിൽ താലി കെട്ടുവാൻ മുഹൂർത്തത്തിന് വലിയ പ്രാധാന്യം ഇല്ലാത്തതിനാൽ ചില ദിവസങ്ങളിൽ 300-ലധികം വിവാഹങ്ങൾ നമ്മുടെ ഗുരുവായൂരിൽ നടക്കാറുണ്ട്. വഴിപാട് നിരക്ക് 500 രൂപയാണ്. കല്യാണം കഴിഞ്ഞ ഉടനെ ദമ്പതികൾക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശനം ഉണ്ടായിരിക്കില്ല. ഇനി ഗുരുവായൂരിലെ ശയനപ്രദക്ഷിണം. രുദ്രതീർത്ഥത്തിൽ മുങ്ങി വ്രതശുദ്ധിയോടുകൂടി പുരുഷന്മാർ വേണം ശയനപ്രദക്ഷിണം നടത്തുവാൻ. ഉദ്ദിഷ്ടകാര്യത്തിന്, രോഗശമനത്തിന് ഉത്തമമാണ് ഈയൊരു ശയനപ്രദക്ഷിണം. സ്ത്രീകൾക്ക് ഒറ്റയടി പ്രദക്ഷിണമാണ് വിധിച്ചിരിക്കുന്നത്. ഇനി ഗുരുവായൂരിലെ ചുറ്റുവിളക്ക്. ഒരു ദിവസം 5 വഴിപാടുകാരുടെ പേരിൽ ചുറ്റുവിളക്കുകൾ നടത്തും. 40,000 രൂപയാണ് നിരക്ക്. ഇനി നെയ്വിളക്ക്. ശ്രീലകത്ത് നെയ്വിളക്ക് കത്തിക്കുവാൻ 4500 രൂപ ചീട്ടാക്കിയാൽ 5 പേർക്ക് വരി നിൽക്കാതെ അകത്ത് കയറാം. 1000 രൂപയുടെ നെയ്വിളക്കിന് ഒരാൾക്ക് കയറാം. ഇനി ഭഗവാന്റെ കുന്നിക്കുരുവാരൽ. കുഞ്ഞുങ്ങൾക്ക് സാമർഥ്യം ഉണ്ടാവാനും മുതിർന്നവർക്ക് അലസത വരാതിരിക്കുവാനും കുന്നിക്കുരുവാരൽ നടത്തുന്നു. ഇനി ഗുരുവായൂരിൽ സമർപ്പിക്കുന്ന ആൾരൂപം എന്തിനൊക്കെയാണ്? ഓരോ ശരീരഭാഗത്തിനുമുള്ള രോഗശമനത്തിനായി അവയുടെ രൂപങ്ങൾ എടുത്തുവച്ച് പ്രാർത്ഥിച്ച് വഴിപാട് തുകയും സമർപ്പിക്കാം ഗുരുവായൂരിൽ. ഇനി വിശ്വരൂപം. കൃഷ്ണനാട്ടത്തിലെ വിശ്വരൂപം വഴിപാട് ഇപ്രകാരമാണ്. അതായത് 8 വയസ്സു കഴിഞ്ഞാൽ എല്ലാ ആൺകുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും വിശ്വരൂപം ചെയ്യുവാൻ സാധിക്കും. ഭഗവാന്റെ അനുഗ്രഹം കൂടിയുണ്ടെങ്കിൽ എത്ര പ്രാവശ്യം വേണമെങ്കിലും വിശ്വരൂപം നമ്മൾക്ക് ചെയ്യാം. അതിനുശേഷം വാതിൽ മാടത്തിന്റെ അവിടെ നിന്ന് ഭഗവാനെ വളരെ സമൃദ്ധമായി കണ്ണു നിറയെ കണ്ട് തൊഴുതുവാനും സാധിക്കും. ആ ഒരു നിമിഷം ഭഗവാനും ഭക്തനും മാത്രമേ അവിടെ ഉണ്ടാവുകയുള്ളൂ. ആ ഭഗവത് അനുഗ്രഹമുണ്ടെങ്കിൽ വിശ്വരൂപം ആർക്ക് വേണമെങ്കിലും എത്ര പ്രാവശ്യം വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.